ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് പെയർ വരുന്നത് ആൽബിനോ പൈഡിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇത് ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കിയതാണ്. അപ്പോൾ ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ആൽബിനോ പൈഡിൻ്റെ ഡിഫറൻറ്റ് ലൈനേജിലുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ പെയറിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ആൽബിനോ പൈഡും ഗ്രേ പൈഡുമായിട്ടുള്ള ഒരു പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ആൽബിനോ പൈഡും ഒരു ആൽബിനോ കോക്ടെയിലും. ആൽബിനോ കോക്ടെയിൽ ഫീമെയിലാണ്, ആൽബിനോ പൈഡ് മെയിലാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ആൽബിനോ പൈഡ് മെയിലും ആൽബിനോ കോക്ടെയിൽ റെഡ് I ആണ്, അത് ഫീമെയിലുമാണ്. ഈ ഒരു പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ഇതും സെമി അഡൽട്ട് പെയറാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ഗ്രേ പൈഡ് മെയിലും ഒരു പേള് ഫീമെയിലായിട്ടുള്ള ഒരു പെയറാണ്. ഈ ഒരു പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇതിൽ ആ വൈറ്റ് ഫേസ് ഗ്രേ പൈഡാണ് മെയില്, ആ പേളാണ് ഫീമെയിൽ. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ലൂട്ടിനോ ഫീമെയിലും ലൂട്ടിനോ പൈഡ് മെയിലുമായിട്ടുള്ള ഒരു പെയറാണ്. ഇതും സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ലൂട്ടിനോ ഫീമെയിലും ലൂട്ടിനോ പൈഡ് മെയിലുമായിട്ടുള്ള ഒരു പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് നമുക്ക് വരുന്നതും ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇതിൽ ലൂട്ടിനോ മെയിലും ഗ്രേ ഫീമെയിലുമാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൽ ലൂട്ടിനോ മെയിലും ഗ്രേ ഫീമെയിലുമാണ്. ഈ ഒരു പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്കെല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്.
അടുത്തത് നമുക്ക് വരുന്നത് ആഫ്രിക്കൻ ലോബേഡിൻ്റെ ആൽബിനോ ഫിഷറിൻ്റെ ഒരു ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കിയ ഒരു പെയറാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ട് റെഡ് I ആണ്, ആൽബിനോ ഫിഷറാണ്. അപ്പോൾ ഈ ഒരു ആൽബിനോ ഫിഷറിൻ്റെ പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ആൽബിനോ ഫിഷറിൻ്റെ ഈ ഒരു പെയറിൻ്റെ സെമി അഡൽട്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് വൈറ്റ് കളർ ജാവയുടെ ഒരു പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് തൊള്ളായിരം രൂപയാണ്. അപ്പോൾ രണ്ടും വൈറ്റ് കളറാണ്, ഒരെണ്ണം ചെറിയൊരു പൈഡാണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് തൊള്ളായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് തൊള്ളായിരം രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് പൈനാപ്പിൾ കൊന്നൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. ഇതിൽ മൂന്ന് പീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ പൈനാപ്പിൾ കൊന്നൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. ഇതിൻ്റെ ഒരു കുഞ്ഞിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിന് നമുക്ക് കേരളത്തിലെ എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഒരു പീസിൻ്റെ വില ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.